മെനിങ്ങാന്ന് പെയ്ത മഴയിൽ ഇവിടെ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ നിന്നോ ഒരു ഉദ്യോഗസ്ഥന്മാരോ ആരും ഇതുവരെ ഒന്നും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല.
ഈ രണ്ട് ഓട ക്ലിയറാക്കിയാൽ വെള്ളം അത്രയും പോവും. അത് ഇവിടെയുള്ള മേയറല്ല ആര് വിചാരിച്ചാലും ഇത് ചെയ്യാതെ ഇട്ടേക്കുകയാണ്.
ഇവന്മാരെല്ലാം വോട്ട് പിടിക്കാൻ വേണ്ടി മാത്രം വരും, ഞങ്ങളുണ്ടെങ്കിലേ നിങ്ങളുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വരും. പക്ഷേ ഇതിനൊക്കെ നഷ്ടപരിഹാരം ആര് തരും?
ഇതാ ഡ്രെയിനേജ് പൊട്ടി മാസങ്ങളോളായി. ഞാൻ 2-3 പ്രാവശ്യം വിളിച്ച് പറഞ്ഞു, ഇതാ ഇപ്പോഴും വിളിച്ച് പറഞ്ഞു, ഇതുവരെ ആളെത്തിയിട്ടില്ല. ചാല ആർക്കും വേണ്ട, എല്ലാ റോഡുകളും നന്നാക്കുന്നു, ചാല എന്ത് ശരിയാക്കാത്ത?
മഴവെള്ളം എന്ന് പറഞ്ഞാൽ ആൾക്കാർ പോണത് ശരിക്കും പറഞ്ഞാൽ മഴവെള്ളമല്ല, ഇതിൽ നോക്കിയാൽ മനസ്സിലാവും അത് പക്ക ഡ്രൈനേജ് വെള്ളമാണ്.
നമസ്കാരം. മഴ കനത്തതോടെ സംസ്ഥാനത്തിൻ്റെ പല ഭാഗവും വെള്ളക്കെട്ടിലാകുന്ന ഒരവസ്ഥയിലാണ്. എന്തായാലും തിരുവനന്തപുരത്താണ് നിൽക്കുന്നത്. തലസ്ഥാനം ഒറ്റ മഴയിൽ വെള്ളക്കെട്ടിലായ ഏകദേശം ഒരു വെള്ളക്കെട്ടിൽ പൂർണ്ണമായും നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു ഇന്ന് രാവിലെയോടെയൊക്കെ. എന്തായാലും ഇപ്പോൾ അതിനൊക്കെ ഒരു ശമനമുണ്ട്, വെള്ളം പയ്യെ ഇറങ്ങുന്നുണ്ട്. എന്നാൽ പോലും മഴ കനക്കുകയാണെങ്കിൽ വീണ്ടും വെള്ളക്കെട്ടിലാകും, ഗതാഗത തടസ്സങ്ങളുണ്ടാകുന്നു. ഈ കാനയിലെ വെള്ളങ്ങൾ ഉൾപ്പെടെ റോഡിലേക്ക് മാറുന്ന സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങുകയാണ്. എന്തായാലും കച്ചവടക്കാരെ, നമ്മൾ നിൽക്കുന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ട തിരുവനന്തപുരത്തെ മാർക്കറ്റായ ചാല മാർക്കറ്റിലാണ്. ചാലയിലാണ് ഏറ്റവും കൂടുതൽ വ്യാപാര കേന്ദ്രങ്ങളുള്ളത്, യാത്രക്കാർ കടന്നു പോകുന്നത്, കച്ചവട കേന്ദ്രങ്ങളുള്ളത്. ഈ റോഡിലെ ഗതാഗതം നമുക്കിപ്പോൾ നോക്കിയാൽ തന്നെ കാണാം, വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റാത്ത രീതിയിലൊക്കെ ഇവിടെ പൂർണ്ണമായും വെള്ളക്കെട്ടിലായിരുന്നു. ഇവിടെ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരുടെയൊക്കെ ഉപജീവനത്തെ പോലും എന്തായാലും മഴ തന്നെ ബാധിക്കുന്നുണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ട് മഴ? ഭയങ്കരമായിട്ട്
മഴ ഭയങ്കരമായിട്ട് മഴ ചാച്ചാ, മഴ ഭയങ്കരമായിട്ട് മഴ ഉണ്ട്. പിന്നെ വേറെ കച്ചവടം ചെയ്യാൻ പറ്റില്ല. വണ്ടി പാർക്കിങ് ഭയങ്കരமாக ട്രാപ്പിംഗ് ആകണം. ആ ട്രാപ്പിംഗ് ആകണം.
ട്രാഫിക് ആവുന്നു,
ഓടയെല്ലാം വെള്ളം കുടിച്ച് വെളിയിൽ വരണം. വേടയെല്ലാം മറ്റേ ഇത് നിൽക്കുന്നത് അത് തന്നെ
ഈ വലിയൊരു പ്രശ്നമാണല്ലേ?
വലിയ വലിയ പ്രശ്നം.
ഇപ്പം മഴ ഇപ്പം മാറി നിൽക്കുകയാണ്,
ഇപ്പം ഇപ്പം മാറി നിൽക്കണേ. ഒരു അര മണിക്കൂർ പിന്നെ മഴ പെയ്യണം. மீண்டும் മഴ വരുമ്പോൾ വെള്ളം പൊക്കമാകും.
വീണ്ടും മഴ പെയ്യും.
പിന്നെ കടയിലെ വെള്ളം എടുത്ത മാട്ടും சொன்னால் இல்லை കടകളിലെ വെള്ളം കയറും.
അപ്പോൾ ഇതെല്ലാം എടുത്ത് മാറ്റേണ്ട അവസ്ഥയാണ്.
ഇന്നലെ വെള്ളം കയറി, മുന്നാലെ വെള്ളം കയറി.
വെള്ളം കയറും.
ചെറിയ മഴ പെയ്താൽ പോലും വെള്ളം റോഡിൽ കൂടെയാണ് ഒഴുകുന്നത്, ഓടയിൽ കൂടെ അല്ല പോകുന്നത്. അത്രത്തോളം, അതായത് ഡ്രെയിനേജ് വെള്ളം പോലും ഒഴിച്ച് ഇതാ ഡ്രെയിനേജ് പൊട്ടി മാസങ്ങളോളായി. ഞാൻ 2-3 പ്രാവശ്യം വിളിച്ച് പറഞ്ഞു, ഇതാ ഇപ്പോഴും വിളിച്ച് പറഞ്ഞു, ഇതുവരെ ആളെത്തിയിട്ടില്ല. ആ മുടുക്കിനകത്ത് അത്രയും വെള്ളം കിടപ്പുണ്ട്. ഒരു ഡ്രെയിനേജ്, കടകളിലുള്ള ഡ്രെയിനേജുകളിൽ നിന്നും വെള്ളം പോകുന്നില്ല. അതായത് ചോദിച്ചാൽ പമ്പിങ് ഇല്ല. ഒരു മാസത്തിൽ 15-20 ദിവസം പമ്പിങ് ഇല്ല. എല്ലാം ഓടയിൽ കൂടെയാണ് ഒഴുകുന്നത്. ജനങ്ങൾ നരകവനാതെ എലിപ്പനി എല്ലാം എന്ത് പനി പരച്ചവേദികളും ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അത്രയ്ക്ക് റോട്ടിൽ കൂടെയാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. പല ഉദ്യോഗസ്ഥന്മാരും പല പ്രാവശ്യം പറഞ്ഞു, ഓടകളൊന്നും വൃത്തിയാക്കുന്നില്ല. മഴക്കാലം വരുമ്പോൾ ഓടകൾ വാരി വൃത്തിയാക്കിയാലല്ലേ അത് വെള്ളം പോകത്തുള്ളൂ. ഇതൊന്നും ചെയ്യുന്നില്ല. ചാലയിൽ വലിയ ദുരന്തമാണ്. ചാല ആർക്കും വേണ്ട, എല്ലാ റോഡുകളും നന്നാക്കുന്നു, ചാല എന്ത് ശരിയാക്കാത്ത?
ഇവിടെ എത്രയോ കച്ചവട സ്ഥാപനങ്ങളുണ്ട്. 10,000-ത്തിന് മുകളിൽ കച്ചവട സ്ഥാപനങ്ങളുള്ളതാണ്. ഇവിടുത്തെ ചാലയെ എല്ലാവരും കൂടെ ചേർന്ന് ഈ മാളുകൾക്ക് വേണ്ടിയും കുത്തക മുതലാളിമാരുടെ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ചാലയെ നശിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വ്യാപാരിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഇത് വളരെ സങ്കടമുണ്ട് എനിക്ക്. ഇത് പല ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചു, എല്ലാം ഒന്നും നടക്കുന്നില്ല. ഇപ്പം ചെയ്തു തരാം, ഇപ്പം ചെയ്തു തരാം എന്ന് പറയുന്നതല്ലാതെ പല പദ്ധതികളും ഇവിടെ കൊണ്ടുവന്നിട്ടും ചാലയിൽ ഇതുവരെ ഒന്നും നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഉദ്യോഗസ്ഥന്മാർ ഇത് ഇപ്പോഴെങ്കിലും ഇനിയെങ്കിലും ഈ ചാലയെ നന്നാക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നമ്മളെ പ്രവർത്തനം ഒരുപാട് ബാധിക്കുന്നുണ്ട്.
ജോലി കിടക്കുന്നുണ്ടോ?
ഈ വെള്ളക്കെട്ട് കണ്ടില്ലേ, കംപ്ലീറ്റ് വെള്ളക്കെട്ടാണ്. റോഡ് മൊത്തം വെള്ളക്കെട്ട്, ഓടകളാണ് നടക്കുന്നത്. ട്രെയിനേജിൻ്റെ ഇത് നമ്മൾ നടക്കുന്നത് കണ്ടോ, അത്രയും ട്രെയിനേജാണ് അത്രയും. ഇത് ഇവിടെ നമ്മൾ നടക്കുന്നത് ട്രെയിനേജ് വെള്ളമാണ്.
മൊത്തം ഡ്രൈനേജ് വെള്ളമാണ്. കാല് ചൊറിയും ചൊറിയൊക്കെ
ഓ ചോടി കാലൊക്കെ ചോടി അതൊക്കെ തന്നെ എല്ലാം ഉണ്ട്.
ചൊറി, കാല് പൊട്ടൽ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
പിന്നെ കാല് പൊട്ടി, കണ്ടോ, കാലൊക്കെ പൊട്ടി റെഡിയായില്ല നടക്കണം.
അല്ല, ഇതിനു മുമ്പ് ഈ മഴയ്ക്ക് മുമ്പ് ഇവിടെയൊക്കെ വലിയ വികസന പ്രവർത്തനങ്ങളെ നടത്തി, ഇതെല്ലാം അഴിച്ച് കുളവാക്കി വെച്ചാണല്ലോ.
അല്ല, ഇപ്പം ഇവിടെ ഒന്നും തോണ്ടിയിട്ടൊന്നുമില്ല.
ഇല്ല,
ഇവിടെ ഒരു പരിപാടിയും ചെയ്തിട്ടില്ല. ഇത് കുറച്ച് ദിവസം കഴിഞ്ഞായിരിക്കും ഇവിടെ ചെയ്യണത്. ഇവിടെ ഈ ഡ്രൈനേജ് വെള്ളം മെയിനായിട്ട്.
വലിയ ബുദ്ധിമുട്ടാണ്, ദുർഗന്ധവും. സാധാരണഗതിക്കാർ മഴവെള്ളമെന്ന് പറഞ്ഞ് പോകും, മഴവെള്ളമെന്ന് പറഞ്ഞാൽ ആൾക്കാർ പോണത്. ശരിക്കും പറഞ്ഞാൽ മഴവെള്ളമല്ല, ഇതിൽ നോക്കിയാൽ മനസ്സിലാവും അത് പക്ക ഡ്രൈനേജ് വെള്ളമാണ്. അതിന് ഇത് എന്തൊരു പരിഹാരം എന്നുള്ളത് സർക്കാർ ഇതിന് കണ്ടേ മതിയുള്ളൂ അടിയന്തരമായിട്ട്. പകർച്ചവ്യാധികളൊക്കെ വരാൻ സാധ്യത കൂടുതലുള്ള കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള മുൻകരുതലുകൾ സർക്കാർ എടുത്ത് ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. വ്യാപാരികളൊക്കെ ഒരുപാടുള്ളതാണ്.
വൈറൽ പനി, ഡെങ്കി അടക്കമുള്ള പനികൾ എവിടെ പറയുമ്പോഴാണ് ഈ ഇത്തരത്തിലുള്ള
തീർച്ചയായിട്ടും ഈ വെള്ളക്കെട്ടുകളിലാണ് ഡെങ്കി പോലുള്ള ഇതൊക്കെ വരുന്നത്. കുറേ കടകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യം. കടയ്ക്കകത്തെല്ലാം വെള്ളം കയറുന്നുണ്ട്.
വെള്ളമാണ്.
നമ്മളിപ്പോൾ സീസൺ ടൈമാണ്. നമ്മളിപ്പോൾ ഇപ്പോഴാണ് കസ്റ്റമറെ കിട്ടി നമ്മൾ കച്ചവടം ചെയ്യാറുള്ളത്. ഇപ്പോൾ ഈ വെള്ളം കാരണം നമ്മൾ കച്ചവടം നടക്കാനില്ല, ഒന്നും നടക്കാനില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ ഇത് ഓട വെള്ളമാണ്. ഈ വെള്ളം ചവിട്ടി പോകാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഡ്രൈനേജ് വെള്ളമാണ്.
ഡ്രൈനേജാണ്. അപ്പോൾ മാലി സീസണാണ്. അപ്പോൾ നമുക്ക് ആ കച്ചവടമേ ഉള്ളൂ. അപ്പോൾ ആ കച്ചവടം ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. മഴ വന്നു കഴിഞ്ഞാൽ ഈ കടക്കാർക്കെല്ലാം ബുദ്ധിമുട്ടാണ്. ചെളിയും, അതായത് താഴെ ഇരിക്കുന്ന തുണികളെല്ലാം വെള്ളത്തിലാണ്. ഈ മുടുക്ക് മാത്രമല്ല, റോഡ് ഫുള്ള് റോഡ് സൈഡിൽ ഇരിക്കുന്ന കടയിലെല്ലാം ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട്.
ഈ റോഡിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ എന്തായാലും നല്ല രീതിയിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റോഡ് സൈഡിലുള്ള കടകളിൽ തന്നെ ഏറ്റവും കൂടുതൽ വെള്ളം കയറാറുണ്ട്.
ഇത് കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്തതാണ്, ഇതേപോലെ വെള്ളം.
അപ്പോൾ അതിന് താഴെ ഇരിക്കുന്ന കബോർഡായാലും പിന്നെ തുണി വസ്ത്രങ്ങളായാലും ഏകദേശം ഒരു നല്ല രീതിയിൽ തന്നെ ലോസായിട്ടുണ്ട് ഇപ്രാവശ്യം
ഇപ്പം തന്നെ ഇന്ന് മിനിഞ്ഞാന്ന് രാത്രി ഒരു കടയിൽ 2 ലക്ഷം രൂപയിലെ വസ്ത്രങ്ങളെല്ലാം വെള്ളത്തിൽ പോയി.
വെള്ളത്തിൽ.
അതിൻ്റെ അടുത്തിരിക്കുന്ന കടയിലും
അതായത് സംഭവം ഈ വെള്ളം കെട്ടിക്കിടന്ന സമയത്ത് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമല്ലോ, ആ സമയത്താണ് ഈ വെള്ളം കൂടുതലായിട്ട് അടിച്ച് വെള്ളത്തിനകത്ത്.
ഈ കാറുകൾ കൂടുതൽ അടിച്ചങ്ങ് കയറണം. ഈ വെള്ളം കിടക്കണ കണ്ടാൽ ഇവർ പയ്യെ പോകില്ല, അങ്ങ് സ്പീഡിൽ അങ്ങ് പോകും.
നമ്മൾ റോഡ് ഉപരോധിക്കാൻ പറ്റുമോ? ഇല്ല. വണ്ടി എല്ലാവർക്കും അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം
അതെ, തീർച്ചയായിട്ടും.
മെയിൻ പ്രശ്നം ഇവിടുത്തെ ഈ വെള്ളം ഇനിയും കുഴപ്പമില്ല.
സംഭവങ്ങൾ
കസ്റ്റമർ ഈ ഡ്രൈനേജ് വെള്ളമാകുമ്പോൾ കസ്റ്റമർ എന്തായാലും ചവിട്ടി വരൂല, നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഒക്കെയാണ്. വിഷയം.
ചാലയിലെ പ്രധാനപ്പെട്ട മാർക്കറ്റ് റോഡാണിത്. ഇവിടെ രണ്ട് സൈഡും വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയാത്തക്ക രീതിയിലൂടെ വെള്ളക്കെട്ടും രൂക്ഷമാകുന്നു. അതുപോലെ തന്നെ റോഡ് ഗതാഗതത്തെ ഇത് ബാധിക്കുന്നുണ്ട്. കച്ചവടക്കാരെയാണ് ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ കച്ചവടക്കാരെ ബാധിച്ചേക്കാവുന്ന രീതിയിലേക്കൊക്കെ ഈ ചാലയിലെ വെള്ളക്കെട്ട് രൂക്ഷമാവുകയാണ്. ചേട്ടാ, രാവിലെ മുതൽ മഴ എങ്ങനെയുണ്ട്? ഭയങ്കര ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടാണ്.
ഈ മഴയൊന്ന് ശകലം മാറി നിൽക്കുന്നുണ്ട്.
സകലം ഒന്ന് മാറിയ ഒന്ന് കിട്ടിയാൽ നമുക്ക് പിടിച്ച് കഴിയുമ്പോൾ, കാരണം നമുക്ക് കച്ചവടം ഒന്നും ബുദ്ധിമുട്ടില്ല പോവുകയാണ്. കാരണം ഈ മഴയത്തിന് വെള്ളം കിടക്കുമ്പോൾ ആൾക്കാർ ഏത് വഴി പോവും? അത് ഈ വെള്ളം ചവിട്ടിയാണ്, ഈ വേസ്റ്റ് വെള്ളമാണ്, ഡ്രെയിനേജിൻ്റെ വെള്ളമാണ്, അത്രയും ചവിട്ടിയാണ്. വേറെ ഒന്നും ചെയ്യേണ്ട, ഈ രണ്ട് ഓട ക്ലിയറാക്കിയാൽ വെള്ളം അത്രയും പോവും. അത് ഇവിടെയുള്ള മേയറല്ല ആര് വിചാരിച്ചാലും ഇത് ചെയ്യാതെ ഇട്ടേക്കുകയാണ്.
അല്ല, സിറ്റി ഒരു മഴ പെയ്താൽ ഈ സിറ്റി തിരുവനന്തപുരം നഗരം ഒറ്റയടിക്ക് വെള്ളക്കെട്ടിലാവും. അത് ഈ ഡ്രെയിനേജിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണോ?
ആ അതാണ് ഡ്രെയിനേജിൻ്റെ പ്രശ്നം തന്നെ.
അല്ല, മറ്റു ഇപ്പോൾ വേറെ തിരുവനന്തപുരത്തിൻ്റെ ഔട്ടർ സിറ്റിയൊക്കെ എടുക്കുകയാണെങ്കിൽ അവിടെ ഈ കാര്യമായ പ്രശ്നങ്ങളില്ല, അവിടെയുമുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, അവിടെയും ഉണ്ട്, അവിടെയും ഉണ്ട്. അപ്പോൾ ഈ ചാല മാർക്കറ്റ് റോഡിലുള്ള ഈ കൂടുതൽ പ്രശ്നം എന്ന് പറയുന്നത് ഈ വെള്ളം പോകാനുള്ള ഒരു സജ്ജീകരണം കോർപ്പറേഷൻ വിചാരിച്ചാലേ നടക്കുള്ളൂ.
ആ ആ ആ
അല്ലാതെ വേറെ ആരും വിചാരിച്ചാൽ നടക്കില്ല. കോർപ്പറേഷൻ വിചാരിക്കണം.
അതുകൊണ്ട് തന്നെ ദുരിതത്തിലാണ്, പൂർണ്ണമായും ദുരിതത്തിലാണ്.
ആ ദുരിതത്തിന് കാരണം കച്ചവടക്കാർക്കും ബുദ്ധിമുട്ട്, ഈ സ്ഥാപനങ്ങൾക്ക് ബുദ്ധിമുട്ട്, എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് ജനങ്ങൾക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് പോവുകയാണ്. അതുകൊണ്ട് ഈ ഓടകളാണ് മെയിൻ ചെയ്താൽ എന്തെങ്കിലും ചെയ്ത് പോയാൽ നമുക്ക് മുന്നോട്ട് പോകാക്കുള്ളൂ.
അപ്പോൾ ഈ ഗതാഗതം തന്നെയാണല്ലോ പ്രശ്നം.
ആ
മണിക്കൂറുകളോളം ഈ മഴ പെയ്ത ബ്ലോക്കിൽ കിടക്കേണ്ട അവസ്ഥയാണ്.
ആ അത് സത്യമാണ്. കാരണം അവർ വലിയ ലോറി വരുമ്പോൾ ഇവിടെയുള്ള ഇത് ഒന്നാമത് ഒന്മയാണ്. ഒന്മയെ കൂടെ വേറെ ഒരു വണ്ടിയും കൂടെ കയറി വന്നു കഴിഞ്ഞാൽ മറ്റു വണ്ടികൾ പോകാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരുമ്പോൾ ജനങ്ങൾക്കും ബുദ്ധിമുട്ട്, കടക്കാർക്കും ബുദ്ധിമുട്ടായിട്ട് വരും.
ഇന്ന് രാവിലെ എത്ര വരെ വെള്ളം ഉണ്ടായിരുന്നു?
രാവിലെ ഇതാ ഈ കെട്ടിൻ്റെ നേരം വെള്ളം ഉണ്ടായിരുന്നു.
വെള്ളം ഉണ്ടായിരുന്നു. ആ,
അത് കഴിഞ്ഞപ്പോൾ ഒരു ചെറുതായിട്ട് ചെറുതായിട്ട് വലിഞ്ഞ് പോയി.
വലിഞ്ഞ് വലിഞ്ഞ് പോയത്.
ആ
കാനയിലെ പ്രോപ്പർ ഒഴുക്കില്ലാത്തതിൻ്റെ പ്രശ്നം തന്നെയാണ്.
ആ അതന്നെ.
ചേട്ടൻ എന്തെങ്കിലും
കാര്യമായിട്ടെന്ന് പറഞ്ഞാൽ വർഷങ്ങളുണ്ട് ഇവിടെ മഴ പെയ്യും. മഴ പെയ്യുമ്പോഴെല്ലാം ഇവിടെ വെള്ളപ്പൊക്കമാണ്. വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ ഇന്ന് മെനിങ്ങാന്ന് പെയ്ത മഴയിൽ ഇവിടെ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഇതുവരെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ നിന്നോ ഒരു ഉദ്യോഗസ്ഥന്മാരോ ആരും ഇതുവരെ ഒന്നും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇവന്മാരെല്ലാം വോട്ട് പിടിക്കാൻ വേണ്ടി മാത്രം വരും, ഞങ്ങളുണ്ടെങ്കിലേ നിങ്ങളുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വരും. പക്ഷേ ഇതിനൊക്കെ നഷ്ടപരിഹാരം ആര് തരും? പറ മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണണം. എത്രയും പെട്ടെന്ന് കണ്ടില്ലെങ്കിൽ ഇവിടെ നമുക്ക് ഇങ്ങനെ വ്യാപാരം ചെയ്യാനൊന്നും പറ്റത്തില്ല. മനസ്സിലായില്ലേ?
പ്രധാനപ്പെട്ട ഈ ഓട കുറച്ചുകൂടെ വലുതാക്കണോ, വിസ്തീർണം കൂട്ടണോ, അതാണോ പ്രശ്നം?
ഓട കൊണ്ട് ഇവിടെ പറയുന്നുണ്ട്, ഓട വലുതാക്കുന്നുണ്ട്, വീതി കൂട്ടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവിടെ പല സ്ഥലത്തും ഇങ്ങനെ ഓടകളൊക്കെ മുറിച്ചിട്ടിട്ട് പോലും ഇതുവരെ പണികൾ പോലും പൂർത്തിയായിട്ടില്ല. മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
അതുകൊണ്ട് ഇതിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഇവിടെ കടകളിലൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ വെള്ളം കയറും, നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. ഇവിടെ മൊത്തം വെള്ളമായിരുന്നു ഇന്നലെ. മിനിങ്ങാത്ത മഴയിൽ മൊത്തം വെള്ളം എന്ന് പറയാം. ഈ ഷട്ടറിൻ്റെ ഈ ഭാഗം വരെ വെള്ളമായിരുന്നു. കടയ്ക്കകത്ത് മൊത്തം വെള്ളമായിരുന്നു. കടയ്ക്കകത്ത് മൊത്തം വെള്ളം കയറി ഇന്നലെ മുതൽ ഇന്ന് ഇതുവരെ പണി തീർന്നിട്ടില്ല. ഇവിടുത്തെ പണി തീർന്നിട്ടില്ല. മൊത്തം ഇതായിരുന്നു. അതായത് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? ഇതിനാര് ഇത് പരിഹാരം കാണും? അത് എത്രയും പെട്ടെന്ന് ഇത് നടപ്പാക്കണം.
വെള്ളക്കെട്ടിലായിരുന്നു. വെള്ളക്കെട്ടിന് ഇപ്പോൾ ഒരല്പം ആശ്വാസം കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെ പറയാമെങ്കിലും ഇവരുടെ കച്ചവട സാധനങ്ങളെല്ലാം മഴയത്ത് നിൽക്കുന്നു. ഇവിടുത്തെ പച്ചക്കറി കടകളാണെങ്കിലും പ്രധാനപ്പെട്ട ഫ്രൂട്ട്സ് കടകളാണെങ്കിലും ഇനി വഴിയോര വാണിജ്യ കടകളാണെങ്കിലും ഇവരെയൊക്കെയാണിത് ബാധിക്കുന്നത്. കാരണം ഒറ്റ മഴയിൽ ഇതെല്ലാം വെള്ളത്തിലാവുന്നു. പിന്നെ വീണ്ടും എടുത്ത് റോഡിലേക്ക് നിരത്തുന്നു. പോലീസ് വന്ന് തടയുന്നു. ഗതാഗത തടസ്സം ഉണ്ടാകുമ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഇവരുടെ പ്രശ്നങ്ങൾ, അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളാണ് ഇവർക്കൊക്കെ പറയാനുള്ളത്. കച്ചവട കേന്ദ്രങ്ങളിലെല്ലാം വെള്ളം കയറുന്ന അവസ്ഥയിലേക്കൊക്കെ ഇവിടുത്തെ ചാലയിലെ അവസ്ഥയാണ്. ചാലയിൽ മാത്രമല്ല, തിരുവനന്തപുരം മുട്ടത്തറയടക്കം മറ്റ് പടിഞ്ഞാറൻ കടലോര മേഖലയിലെല്ലാം വലിയ നാശനഷ്ടങ്ങളുണ്ട്. നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ യെല്ലോ അലർട്ട് സാഹചര്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കടലാക്രമണ സാധ്യതയും കൂടുതലുള്ളതിനാൽ തന്നെ കടലിൽ പോകരുതെന്ന കർശന നിർദ്ദേശം തന്നെ നിൽക്കുന്നു. ഇടവിട്ട് മഴ പെയ്യുകയാണ് ഇവിടെ. ഇപ്പോൾ ഒരു മഴയ്ക്ക് ആശ്വാസമുണ്ട്. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോവുകയാണ്. ഇതിലും റോഡ് മൊത്തം വെള്ളക്കെട്ടിലായ അവസ്ഥയിൽ തന്നെ ഗതാഗതത്തെ, പൊതുഗതാഗതത്തെ, കാൽനട യാത്രക്കാരെയെല്ലാം ഇത് ബാധിക്കുന്നുണ്ട്. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം MS Shambhu, One India.